നമസ്കാരം. ഭാരതീയ ഹിന്ദു ലീഗിന്റെ ഒരു പ്രധാനമായ സന്ദേശമാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഈ ഭാരതീയ ഹിന്ദു ലീഗ് മലപ്പുറം ജില്ലയിലെ ഇത് ഉദയം ചെയ്തത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയുമോ? സനാതനധർമ്മഭൂമിയായ ഹിന്ദു മഹാരാഷ്ട്രമാണ് ഈ ഭാരതമെന്ന ഇന്ത്യ എന്ന് വിളിക്കുന്ന ഈ സ്ഥലം, ഈ രാജ്യം. ഈ രാജ്യത്തിലുള്ള ഹിന്ദുക്കൾ എല്ലാ ദേശത്തിലുള്ള ആളുകളാവട്ടെ, അവർക്കൊന്നും തന്നെ ഒരുമയില്ല, ഐക്യതയില്ല. ബ്രിട്ടീഷുകാർ ചെയ്തു വെച്ചതാണ്. അതിനുശേഷം പിന്നീട് വന്ന രാഷ്ട്രീയ പാർട്ടികളുടെ തേരോട്ടത്തിൽ ഹിന്ദുത്വം നശിച്ചുപോയി. ആ ഹിന്ദുത്വത്തെ വീണ്ടും പുനർജീവിപ്പിക്കുന്ന ഭരണകൂടമാണ് ഇന്ന് നമുക്ക് കേന്ദ്രത്തിലുള്ളത്. പ്രിയമുള്ളവരെ, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ. നിങ്ങളുടെ ഓരോ വോട്ടും, ഒരു വോട്ട് പോലും പാഴാക്കരുത് പ്രിയമുള്ളവരെ. ഈ വോട്ട് നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങളുടെ രാജ്യത്തിനു വേണ്ടിയാണ്, രാഷ്ട്രീയ പാർട്ടികൾക്കല്ല. നമ്മുടെ രാജ്യമാണ് നമ്മൾക്ക് പ്രധാനം. ഈ രാജ്യമുണ്ടെങ്കിലേ നമ്മുടെ മതമുള്ളൂ, ജാതിയുള്ളൂ, രാഷ്ട്രീയമുള്ളൂ, ആരാധനാലയങ്ങളുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സ് തട്ടി നിങ്ങൾ ഈ വോട്ട് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഹിന്ദുത്വത്തിനെതിരെ പ്രവർത്തിക്കുന്നവർക്കല്ല, ഹിന്ദുത്വമുള്ള ഭാരതമെന്ന നമ്മുടെ സ്വന്തം രാജ്യത്തിനോട് കൂറുള്ള രാജ്യസ്നേഹികളാണെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇക്കുറി രാജ്യസ്നേഹികളായ ആളുകൾക്ക്, ഹിന്ദുത്വവാദികൾക്ക് കൊടുക്കുക. ഭാരതീയ ഹിന്ദു ലീഗ് ഒരിക്കലും വർഗീയ പാർട്ടിയല്ല, ഒരു തീവ്രവാദ പാർട്ടിയല്ല. നമ്മുടെ ഈ പാർട്ടി രാജ്യസ്നേഹികളുടെ പാർട്ടിയാണ്. പാവപ്പെട്ട അശരണരായ താഴെത്തട്ടിലുള്ള ഒരുപാട് ആളുകൾ ഭക്ഷണം കിട്ടാതെ, മരുന്ന് കിട്ടാതെ, നേരാവണ്ണം ഒന്ന് പാർപ്പിടമില്ലാതെ, വിദ്യാഭ്യാസമില്ലാതെ നരകിക്കുന്നുണ്ട് ഇന്നും ഈ കേരളത്തിൽ, മലപ്പുറം ജില്ലയിൽ. അതുകൊണ്ട് ഈ ഭാരതീയ ഹിന്ദു ലീഗ് പ്രസക്തി നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെ പുകഴ്ത്തി ഈ പാർട്ടിയെ പുകഴ്ത്താനല്ല ഞാൻ നിൽക്കുന്നത്, പ്രവർത്തിച്ച് കാണിച്ചു തരാനാണ്. ഒരാൾ പോലും ഈ ഭാരതം മണ്ണിൽ എവിടെയും അലഞ്ഞു തിരിയരുത്. ഈ അലഞ്ഞു തിരിയുന്നതെല്ലാം ഹിന്ദുക്കളാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഭാരതീയ ഹിന്ദു ലീഗിന്റെ പ്രവർത്തനത്തിലും ഇതിന്റെ അംഗമാകാനും.